അപ്പൊ അതിനെ
ഈ അങ്ങയുടെ ഒരു അഭിപ്രായം, ഇപ്പോൾ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു എന്ന് പറയുന്നു. അപ്പോൾ ഈ കോക്ക്പിറ്റിലുള്ള മറ്റ് ഉപകരണങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസങ്ങൾ കൊണ്ട് ഇതിൻ്റെ പരിശോധനകളൊക്കെ പൂർത്തിയാകും എന്നായിരിക്കും ഒരുപക്ഷെ? എന്താണ് ഈ വിമാനത്തിന് സംഭവിച്ചത്? കാര്യം ലോകത്തിന് മുഴുവൻ ഉത്കണ്ഠയുണ്ടാക്കിയ ഒരു സംഭവം അല്ലെങ്കിൽ ഭീതി ഉണ്ടാക്കിയ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരുപക്ഷെ ആ അവശേഷിക്കുന്ന ഏക യാത്രികൻ അദ്ദേഹം സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റിയെന്ന് പറയാം. എന്നിരുന്നാലും ഈ സാങ്കേതികമായ പ്രശ്നങ്ങളാണെങ്കിൽ പൂർണ്ണമായും അത് അദ്ദേഹത്തിന് അറിയണമെന്നില്ല. കാര്യം ഒരു യാത്രക്കാരന് വളരെ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളെ അറിയാൻ കഴിയൂ. അതുപോലെ അതിൻ്റെ കോക്ക്പിറ്റിൽ എന്ത് നടന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ബ്ലാക്ക് ബോക്സ് വഴിയൊക്കെ അറിയാൻ പറ്റും. ഈ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു കഴിഞ്ഞാൽ എത്ര സമയമെടുക്കും അങ്ങയുടെ ഒരു അനുഭവത്തിൽ?
കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന് മോസ്റ്റ് ഓഫ് the thing നമുക്ക് എളുപ്പം കിട്ടും. ഈ ബ്ലാക്ക് ബോക്സ് ഡീകോഡ് ചെയ്യാൻ വേണ്ടി അത് അവർ they will send it, അവർ അവരുടെ കമ്പനിയിൽ അയക്കും DFDR ഈ ബ്ലാക്ക് ബോക്സ്. പിന്നെ അവർ അത് അൺകോട്ട് ചെയ്തിട്ട് കോട്ട് ചെയ്തിട്ട് അത് നോക്കും, അവർ ഡീകോഡ് ചെയ്യും. അപ്പൊ it should take round about ഒരു 2-2.5 months എടുക്കണം. But earliest also within a month also ചെയ്തിട്ടുണ്ട് ആളുകൾ. No, depends again.
ഇത് ഈ വിമാനം ഈ പറന്നുയരാൻ ശ്രമിച്ചു, പിന്നെ അത് താഴേക്ക് വന്ന് വീണ്ടും അത് ഉയർന്നു പൊങ്ങാൻ ശ്രമിച്ചു. അപ്പോൾ അതിനൊരു ത്രസ്റ്റ് കിട്ടാതെ അത് താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ
അത് കറക്റ്റ്. പൈലറ്റുമാര് അവര് എയർക്രാഫ്റ്റ് നോസ് താഴോട്ട് പോകുമ്പോൾ നമ്മളത് ഈ കൺട്രോൾ സ്റ്റിക്ക് നമ്മൾ തിരിച്ച് അത് ഇൻവാരിയബിളി നമ്മളത് ചെയ്തു പോകും. അത് നമ്മൾ തിരിച്ച് മുകളിലോട്ടാക്കും. അത് എയർക്രാഫ്റ്റ് നോസ് അപ്പൊ ഹൈറ്റ് കിട്ടാൻ വേണ്ടി. പക്ഷെ പവർ ഇല്ലെങ്കിൽ നമുക്ക് ആ ഹൈറ്റ്, ആ പവർ ഇല്ലെങ്കിൽ നമുക്ക് ഹൈറ്റ് കിട്ടത്തില്ല. കാരണം എയർക്രാഫ്റ്റ് ത്രസ്റ്റ് ഇല്ല, ത്രസ്റ്റ് പോയിരിക്കുക. അപ്പൊ നമ്മൾ എയർക്രാഫ്റ്റ് കുറച്ചുകൂടെ നോസ് പൊക്കുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ അത് ഡ്രാഗ് കൊടുക്കുന്നേ ഉള്ളൂ. കാരണം നമുക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല, ഒരു എഞ്ചിനും സപ്പോർട്ട് കിട്ടുന്നില്ല.
അത് താങ്കൾക്കറിയുന്ന പോലെ ഒരു എമർജൻസിക്ക് സമീപം വരുന്ന ഒരു യാത്രികൻ രമേശ് മാത്രമാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ രമേശ് വിശ്വാസ് കുമാർ മാത്രമാണ് രക്ഷപ്പെട്ടത്. അപ്പം സാധാരണഗതിയിൽ നമ്മളൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവരാണ്. ഈ ഫ്ലൈറ്റിലൊക്കെ കയറിയിരിക്കുമ്പോൾ നമ്മൾ ഈ എമർജൻസി വാതിലിനടുത്ത് സീറ്റ് കിട്ടിയാലും നമ്മളതൊന്നും വളരെ ഗൗരവത്തിൽ എടുക്കാറില്ല. എന്നാൽ ഒരു മനുഷ്യന് അവിടെ ഇരുന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടി. അദ്ദേഹത്തിൻ്റെ സഹോദരൻ മരിക്കുകയും ചെയ്തു.
അത് അഗെയിൻ ഞാൻ പറഞ്ഞ അത് എന്നിട്ട് ഒരു ചാൻസ് ആയിരുന്നു, by chance. Very happy about at least ഒരാളെങ്കിലും രക്ഷപ്പെട്ടെന്ന്, that's happiness. Yes, എമർജൻസിയുടെ അവിടെ അപ്പം രണ്ട് സൈഡിലും ഉണ്ട്, പുറകിലുണ്ട്, പലയിടത്തും എമർജൻസി വിൻഡോസ് ഉണ്ട്. പക്ഷെ എല്ലാവരും അത് വന്നിട്ട് കോൾ രക്ഷപ്പെടണമെന്നില്ല. It was his luck and his destiny, അത് ഞാൻ പറയാനുള്ളൂ.
അങ്ങേക്കറിയുന്ന പോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ മരിക്കുന്ന രണ്ടാമത്തെ വിമാന അപകടമാണിത്. ഒന്നാമത്തത് 96-ൽ ഹരിയാനയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് 349 പേരുടെ മരണം സംഭവിച്ച ദുരന്തമായിരുന്നു.
അത്
അപ്പോൾ നമ്മളൊരു പക്ഷേ ലോകം മുഴുവൻ നടുങ്ങിപ്പോയ ഒരു സംഭവം. എത്രയോ കാലത്തിന് ശേഷം ഒരു 10-29 വർഷം ത്തിന് മുമ്പാണ് ഈ ഹരിയാനയിൽ ഈ അപകടം ഉണ്ടായത്. ഇപ്പോൾ പറയൂ.
അത് വന്നിട്ട് ദാദ്രി കേസ്. അത് വന്നിട്ട് അതുകൊണ്ടാ ഇപ്പം ആ കേസ് ഉണ്ടായെന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ ഔട്ട് ഗോയിങ്ങും ഇൻകമിങ്ങും എയർക്രാഫ്റ്റ് ഒരു ട്രാക്ക് ഫോളോ ചെയ്യായിരുന്നു. അത് കാരണം അതുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞ് അവര് ടേക്ക് ഓഫ് വേറെ വഴി, ടേക്ക് ഓഫ് പാത്ത് വേറെ, ലാൻഡിംഗ് പാത്ത് വേറെ ആക്കിയത്. ഇത് ഒരു പ്രോബ്ലം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഇത് വന്നിട്ട് എയർക്രാഫ്റ്റ് എക്സ്ട്രീംലി സേഫ് എയർക്രാഫ്റ്റാ. പക്ഷെ ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു നമുക്കിപ്പോ ആർക്കും ഒന്നും ഇപ്പൊ പറയാൻ പറ്റത്തില്ല. നമുക്കൊരു കോൾ അസ്യൂംഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത് ആയിരിക്കും അല്ലെങ്കിൽ അതായിരിക്കും. പക്ഷെ ബ്ലാക്ക് ബോക്സും CVR കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് അതിന്റെ എക്സാക്ട് റീസൺ അറിയാൻ പറ്റത്തുള്ളൂ.